കൃത്യം പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ ജർമ്മനിയുടെ ഭരണാധികാരിയായിരുന്ന, ചാൻസലറായിരുന്ന ഏഞ്ചല മർക്കൽ ഒരു പ്രഖ്യാപനം നടത്തി. ആർക്കു വേണമെങ്കിലും ഇങ്ങോട്ട് പോരാം, ഞങ്ങൾ അഭയാർത്ഥികളെ സ്വീകരിക്കുമെന്ന്. ഏഞ്ചല മെർക്കലിന്റെ പ്രഖ്യാപനം പത്ത് വർഷം പൂർത്തിയാകുമ്പോൾ ജർമ്മനിയിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം പേരാണ് അഫ്ഗാനിൽ നിന്നും ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നുമൊക്കെയായി എത്തിയത്. അഫ്ഗാനിൽ താലിബാൻ അധികാരത്തിലെത്തിയത് വിദേശത്തേക്ക് പോകാനുള്ള നല്ല ക്ലെയിമായി മാറി. ഇങ്ങനെ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ജനപ്രവാഹം കൂടിയതോടെ അവിടെ പ്രതിഷേധങ്ങൾ ആരംഭിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ തീവ്ര വലതുപക്ഷ പാർട്ടികൾ ശക്തി പ്രാപിച്ചു. വലതുപക്ഷ ആശയങ്ങൾ പേറുന്നവർ പലയിടങ്ങളിലും അധികാരത്തിലെത്തി. അമേരിക്കയിൽ ട്രംപ് വന്നതുപോലും ഈ കുടിയേറ്റ വിരുദ്ധ നിലപാടിന്റെ പുറത്താണ്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റതോടെ കുടിയേറ്റ വിരുദ്ധ പോരാട്ടം ശക്തി പ്രാപിച്ചു. നിയമപരമായി കുടിയേറിയവർ പോലും ഈ അനധികൃത കുടിയേറ്റത്തിനെതിരെ നിലപാടെടുക്കാൻ തുടങ്ങി. അതോടുകൂടി വലിയ സംഘർഷങ്ങൾ, വലിയ പ്രശ്നങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ രൂപപ്പെട്ടു വരുന്നു. എല്ലാ രാജ്യങ്ങളിലും തീവ്ര വലതുപക്ഷ ശക്തികൾ ശക്തി പ്രാപിക്കുന്നു. തെരുവിൽ അവർ നേരിടുകയാണ്. പോലീസിനെ നോക്കുകുത്തിയായി നിൽക്കേണ്ടി വരുന്നു. ബ്രിട്ടനിൽ കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസമായി ഏതാണ്ട് മുപ്പതോളം നഗരങ്ങളിൽ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം നടക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാരെ പാർപ്പിച്ചിരിക്കുന്ന ഹോട്ടലിന് മുമ്പിലാണ് പ്രധാന പ്രതിഷേധം. പോലീസ് അവരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ആൾക്കൂട്ടം പിരിഞ്ഞു പോകുന്നില്ല. ഇതിനിടയിൽ ഇത്തരം കുടിയേറ്റക്കാർ തിന്നു കുടിച്ചു കൊഴുത്തു മദിച്ച് പുറത്തിറങ്ങി തദ്ദേശീയരെ ബലാത്സംഗം ചെയ്യുന്ന സാഹചര്യം കൂടി ഉണ്ടായതോടെ പ്രതിഷേധം കനത്തു. ബ്രിട്ടനിൽ എല്ലാ ദിവസവും തന്നെ ഇത്തരം സംഘർഷങ്ങളുടെ വാർത്ത പുറത്തു വരുന്നു. പലയിടങ്ങളിലും കുടിയേറ്റക്കാർ ആക്രമിക്കപ്പെടുന്നു. മടുത്ത് ജനങ്ങളെ ഭയന്ന് നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ നിലപാട് തിരുത്താൻ തയ്യാറാവുന്നു. ജർമ്മനിയിൽ എ എഫ് ഡി എന്ന് പറയുന്ന ഒരു പാർട്ടി ശക്തി പ്രാപിക്കുകയും ഏറ്റവും കൂടുതൽ പിന്തുണ അവർക്ക് കിട്ടുകയും ചെയ്തതോടെയാണ് ജർമ്മൻ ഭരിക്കുന്ന ചാൻസലർ ഫ്രെഡറിക് മെർസ് നിലപാട് കർശനമാക്കിയത്. ഏഞ്ചല മെർക്കൽ തുറന്നുകിട്ട വാതിൽ പത്ത് വർഷത്തിന് ശേഷം അടച്ചു. ജർമ്മനിയിൽ വന്നിറങ്ങുന്ന ഡോക്യുമെന്റ് ഇല്ലാത്തവർ, അതായത് ഏതെങ്കിലും വിസയില്ലാത്തവരെ അപ്പോൾ തന്നെ ലോക്ക് ചെയ്യുക, അപ്പോൾ തന്നെ ഡിറ്റൻഷൻ സെന്ററിലേക്ക് മാറ്റുന്ന ഒരു സമ്പ്രദായം തുടങ്ങി. ഡിറ്റൻഷൻ സെന്ററിൽ പോയി അവർക്ക് നിയമസഹായം കൊടുക്കും, അവരുടെ അഭയാർത്ഥി അപേക്ഷ പരിഗണിക്കാൻ. അതിൽ അർഹതയുള്ളവർക്ക് അഭയാർത്ഥി വിസ കൊടുത്താൽ അവർക്ക് ജീവിക്കാം. അഭയാർത്ഥി വിസ നിരസിക്കപ്പെട്ടാൽ അപ്പീൽ അവകാശമുണ്ട്. ഇതുവരെ അപ്പീൽ അവകാശത്തിന് വേണ്ടി സമയം ചെലവഴിക്കുമ്പോൾ അതിന്റെ മുടക്കം മുതലും സർക്കാർ കൊടുക്കുമായിരുന്നു. അത് ജർമ്മനി നിർത്തിവെച്ചു. എന്ന് വെച്ചാൽ ഒരാൾ അഭയാർത്ഥി വിസയ്ക്ക് അപേക്ഷിക്കുക, അഭയാർത്ഥി വിസ നിരസിച്ചു കഴിഞ്ഞാൽ അപ്പീൽ കൊടുക്കാൻ സർക്കാരിന്റെ ഫണ്ട് ഉണ്ടാവില്ല. കയ്യിൽ പണമുണ്ടെങ്കിൽ അപ്പീൽ കൊടുക്കാം. ഇത്തരം കടുത്ത നിലപാട് എടുത്തതോടെ ജർമ്മനിയിലെ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം പകുതിയായി കുറഞ്ഞു. ഒരു വർഷം പോലും എടുത്തില്ല ജർമ്മനിക്ക് ഈ നേട്ടം കൊയ്യാൻ. ബ്രിട്ടനാണ് എന്നിട്ടും ഒന്നും പഠിക്കാത്തത്.